Give me my carnet.
Eh?
Give me my carnet.
No, go to pay.
How to how to go without carnet?
Huh?
I have to go without carnet. This is my document.
This one in the, in, this one number plate no Mozambique. And now you are pay fine that I give you.
This number bike is no Mozambique. That's why I am asking the carnet. You can take the license. Without carnet, I never go. Without carnet, I never go. You take the license. Give me the carnet. Without carnet, I how I can go? This is my document.
Go is to pay fine.
No, no, I will never go. You can take the police and put the jail, no problem. Without carnet, I how I can go? Give me the carnet. This is my document. You can take my license. Good morning. നമ്മൾ ഇന്നലെ ബോർഡറിലാണ് കിടന്നുറങ്ങിയത്, വണ്ടിക്കുള്ളിൽ. സമയം രാവിലെ ആറര മണി. ആറ് മണിക്ക് ബോർഡർ തുറക്കുമെന്ന് പറഞ്ഞാണ്. ഞാൻ ഇൻ്റർപോളിൻ്റെ ഒരു പേപ്പർ കിട്ടാണ്ട് അതിന് വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതാണൊരു സമാധാനമുള്ളത്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ പോലീസ് ക്യാമ്പ്. ഇവിടെ നിന്ന് വേണം എനിക്ക് പേപ്പർ കിട്ടാൻ. അത് കിട്ടിയിട്ട് വേണം മൊസാംബിക്കിലേക്ക് കയറാൻ. ഈ കാണുന്ന അതിരിതാ, ഈ ഒരു ബോർഡർ, ഇത് മൊസാംബിക്കിൻ്റെ ആണ്. ഈ ബോർഡറിൻ്റെ അപ്പുറം മൊസാംബിക്കാണ്. ഞാൻ ഇന്നലെ അവിടെയൊക്കെ പോയി നോക്കി വന്നാണ് എത്രത്തോളം ബ്ലോക്ക് ഉണ്ടെന്നുള്ളത്. പതിനെട്ട് മണിക്കൂറായിരുന്നു ഇന്നലെ രാത്രി വരെ ബ്ലോക്ക്. ഇപ്പം ഇന്ന് കുറേയൊക്കെ ക്ലിയറായി എന്നാണ് പറഞ്ഞത്. അപ്പോൾ സംഭവം എന്താ വെച്ചാൽ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞാണ്, മൊസാംബിക്കിൻ്റെയും സാംബിയൻ്റെ ഇടയിലുള്ള രാജ്യമാണ് സിംബാബ്വെ. അപ്പം മൊസാംബിക്കിൽ നിന്ന് സാംബിയയിലേക്ക് പോകുന്ന രാജ്യങ്ങൾ അധികവും സിംബാബ്വെ വഴിയാണ് പോവുക, അതാണ് എളുപ്പം. പക്ഷെ ഇപ്പം സിംബാബ്വെ രാജ്യത്തിൽ ഹൈ പൈസ ഹൈ പ്രൈസ് ആക്കിയിട്ടുണ്ട്, പൈസ കൂട്ടിയിട്ടുണ്ട് കൂടെ ക്രോസ് ചെയ്യാനുള്ള പൈസ. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്തു, ഡയറക്റ്റ് ബോർഡർ ഉണ്ട് മൊസാംബിക്കും സാംബിയും തമ്മിൽ. ആ ബോർഡറാണ് ഈ ബോർഡർ. ചെറിയൊരു ഏരിയ മാത്രമേ ഉള്ളൂ. ആ ഏരിയയിൽ കൂടെയാണ് ഈ ട്രക്കുകൾ മുഴുവൻ പോണത്. അതുകൊണ്ടാണ് ഇത്ര അധികം ഇവിടെ ബ്ലോക്ക് വരാൻ കാരണം. സംഭവം എന്താ വെച്ചാൽ ഇതിലെ വണ്ടിക്കാരും വരില്ല, കാറുകാർ, പ്രൈവറ്റ് വാഹനങ്ങൾ. ഞാൻ മാത്രമേ വന്നിട്ടുള്ളൂ. ഇപ്പം ഇന്നലെ ഒരു ബൈക്കറ്റ പോണേ കണ്ട്, ആ ചങ്ങായിയാണ് ഇവിടുത്തെ ലോക്കലുമാണ്. പിന്നെ വളരെ ചുരുക്കം മാത്രമേ കാറുകളും ഒക്കെ ഇതിൽ പാസ് ചെയ്യുള്ളൂ. മെയിനായിട്ട് ട്രക്കാണ് ഇതിൽ പാസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൊസീജിയർ കുറച്ച് കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ ഈ ക്ലിയറൻസ് പേപ്പറുകളൊക്കെ വേണമെന്നാണ് പറഞ്ഞത്. കിട്ടിയിട്ട് വേണം എനിക്ക് ഇവിടുന്ന് പോകാൻ. ഇന്നലെ ഇതിനുള്ളിൽ കിടന്നുറങ്ങി, പക്ഷേ സുഖമായിരുന്നു കേട്ടോ. പിന്നെ സാംബിയയിൽ മൂന്നാല് ദിവസമായിട്ട് കറണ്ടില്ലാത്തതുകൊണ്ട് ഇവിടെ പിന്നെ കറണ്ടും വെളിച്ചും പിന്നെ ഒന്നുമില്ല. അതേപോലെ തന്നെ പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പറ്റിയില്ല വിസൻ്റെ. ഇനിയിപ്പോൾ ആ സാധനങ്ങളൊക്കെ അവിടെ ചെല്ലുമ്പോൾ ഇനി പ്രശ്നമായിട്ട് വരും, നോക്കുക. കാരണം വിസൻ്റെ പ്രിൻ്റ് എടുത്തില്ല. എന്തെങ്കിലും ചെറിയ കാരണം കിട്ടാൻ കാത്തിക്കണം ഇവർ നമ്മളെ വഴി മുടക്കാൻ. ഫൈനലി ഇൻ്റർപോളിൻ്റെ സീല് കിട്ടി. ആ നിൽക്കുന്ന ചങ്ങായിയാണ് ഇൻ്റർപോൾ ഓഫീസർ. അതായത് ഇനിയിപ്പോൾ ഇവിടുന്ന് ബോർഡർ കടക്കണമെങ്കിൽ ഈ വണ്ടിക്കൊന്ന് മാറണം. ഇൻ്റർപോളിന് വരെ കൈക്കൂലി എടുത്തിട്ടാണ് മക്കളെ ഇത് ഒപ്പിച്ചത്. അതുകൊണ്ട് പോയി നമ്മളെ കൂടെ തന്നെ വന്നത് പാസ് ചെയ്യാൻ വേണ്ടിയിട്ട്.
സമയം പത്ത് മണി. എൻ്റെ വിസ അടിച്ച് വന്നു. കുറച്ച് കാര്യങ്ങൾ പറയാണ്ട് മക്കളെ. സത്യം പറഞ്ഞാൽ വിശന്നിട്ട് കണ്ണ് കാണില്ല, അതുകൊണ്ടാണ് ഞാൻ കണ്ണട വെച്ചത്. ഞാൻ നല്ല വൈകുന്നേരം അഞ്ചരക്ക് എത്തിന് ഇവിടെ. അങ്ങനെ സമയം കഴിഞ്ഞതുകൊണ്ട് അവിടെ ബോർഡർ ക്രോസ് ചെയ്ത് എനിക്കങ്ങോട്ട് കയറാൻ പറ്റില്ല. ഞാൻ അവിടെ ബോർഡറിൽ കിടന്നുറങ്ങി. ഇന്ന് രാവിലെ എണീറ്റ് പിന്നെ ഇവിടെ ഞാൻ എട്ട് മണി വരെ ഞാൻ ഇൻ്റർപോളിൻ്റെ ഓഫീസർ വരുന്നവരെ കാത്തുനിന്ന്. മൂപ്പര് വന്ന് സ്റ്റാമ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. കാരണമില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ ഇവർ പറഞ്ഞ അങ്ങനെയൊക്കെ വേണമെന്ന്. അങ്ങനെ മൂപ്പര് വരുന്നവരെ കാത്തുനിന്ന് മൂപ്പരാണെങ്കിൽ എനിക്ക് എന്തെങ്കിലും ചായ പൈസ തരുമെന്ന് മൂപ്പര് ഇൻ്റർപോളിൻ്റെ ഓഫീസർ. അത് കൊടുത്ത് ലാസ്റ്റ് മൂപ്പരും കൂട്ടി ഞാൻ ഏതായാലും പൈസ കൊടുത്തല്ലേ വെച്ചിട്ട് എന്തെങ്കിലും ഉപകാരം ഉണ്ടാകണ്ട വെച്ചിട്ട് ഞാൻ ആ ചങ്ങായിനെയും കൂട്ടിയാണ്ട് ഈ ബോർഡർ വരെ വന്ന്. ഇനിയിപ്പോൾ വഴിയിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകണ്ട വെച്ചിട്ട് മൊസാമ്പിക്കിലെത്തി. മൊസാമ്പിക്കിൻ്റെ ബോർഡർ എത്തി. മൊസാമ്പിക്കിൽ കയറി ഫസ്റ്റ് തന്നെ പത്ത് ഡോളർ ടാക്സ് അടിച്ച്. രണ്ടാമത് വിസ എടുക്കാണ്ടി വന്നു. എൻ്റെ അടുത്ത് ഓൾറെഡി ഈ വിസ ഉണ്ട്. എനിക്ക് ഇവിടുന്ന് ബാബുക്ക വിസ എടുത്ത് തന്നാണ്. ഞാനത് കാണിച്ചു കൊടുത്തപ്പോൾ അവർ പറഞ്ഞു ഈ വിസ പറ്റില്ല, അത് ഇൻവാലിഡ് ആണ് പറഞ്ഞു. എന്തിന് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ഓല ആ വിസ ശരിക്ക് ഇവിടുത്തെ എമിഗ്രേഷൻ ഓഫീസർ നമുക്ക് തരുന്ന വിസയാണ്, അത് ഇവർ ഇവിടെ തരണം. ഓല് പറഞ്ഞു ഇത് പറ്റില്ല, നമുക്ക് വേണമെങ്കിൽ മപ്പുട്ടോ, അതായത് മൊസാമ്പിക്കിൻ്റെ ക്യാപിറ്റൽ ഇങ്ങോട്ട് വന്നാൽ അവിടെ പോയി ഇറങ്ങുകയാണെങ്കിൽ ഈ വിസ കിട്ടുള്ളൂ പറഞ്ഞു. വെറുതെ അങ്ങനെ ഒന്നുമില്ല. വിസ പറഞ്ഞാൽ എല്ലായിടത്തും വിസ, ബോർഡറിൽ നിന്നൊക്കെ വിസ അടിച്ച് തരണം. ലാസ്റ്റ് ഞാൻ അപ്പോൾ ഞാൻ പറയുന്ന ഞാൻ വേറെ വിസ എടുത്തോളാം. വേറെ വേറെ രക്ഷയില്ലല്ലോ, എങ്ങനെയെങ്കിലും കയറണ്ടേ വണ്ടി. കാരണം ഓൾറെഡി വണ്ടി ഇങ്ങോട്ട് കയറി എൻ്റെ കാറിനിട്ട് തീർന്ന്. ഇനിയിപ്പോൾ എനിക്ക് തിരിച്ച് പോകാൻ പറ്റില്ല. തിരിച്ച് പോകണ സാമ്യൻ്റെ വിസ വീണ്ടും എടുക്കണം, അതിന് നാല് ദിവസം വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവർ പറഞ്ഞു അതിന് ഇരുന്നൂറ് ഡോളർ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ഇരുന്നൂറ് ഡോളർ ഇല്ല, ഞാൻ നൂറ് തരാറുണ്ട്. ഞാൻ പറ്റില്ല, എന്നാൽ നൂറ്റി അമ്പതെങ്കിലും തരണം. ഇത് അങ്ങാടിയിൽ മീൻ വിൽക്കണ മാതിരി മത്തി കച്ചവടമാക്കണ മാതിരിയാണ് വിസ വിൽക്കണ ഇവിടെ. ലാസ്റ്റ് നൂറ്റി അമ്പതിന് നമ്മൾ കച്ചവടം ഉറപ്പിച്ച് നോക്കുമ്പോൾ എൻ്റെ നൂറ്റി നാൽപ്പത്തിയേഴ് ഡോളറുള്ളൂ. കാരണം നമ്മൾ പ്രതീക്ഷിച്ചില്ല എത്ര ആവുന്നുള്ളത്. അങ്ങനെ പിന്നെ ഞാൻ ലാസ്റ്റ് രണ്ട് നമ്മളെ ഫായിസിനോട് മപ്പുട്ടോന്ന് ഞാൻ ഇങ്ങോട്ട് പൈസ അയപ്പിച്ചിട്ട് ആ പൈസ ഡോളറാക്കി മാറ്റിയിട്ട് ഞാൻ നൂറ്റി അമ്പത് ഡോളർ കൊടുത്ത് വലിയ വിസ അടിക്കാൻ വേണ്ടി, പുതിയ വിസ അടിക്കാൻ വേണ്ടി നോക്കിയപ്പം ഇവിടെ നെറ്റില്ല, കറണ്ടില്ല, നെറ്റില്ല. അങ്ങനെ ഞാൻ പറഞ്ഞു ഓലിനോട് പറഞ്ഞു വെയിറ്റ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ നെറ്റ്വർക്ക് വൈകുന്നേരമൊക്കെ റെഡി ആവുള്ളൂ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇന്ത്യയിൽ നിന്ന് ഹോട്ട്സ്പോട്ട് ഇട്ടിട്ടായിരുന്നു. അങ്ങനെ ഞാൻ എമിഗ്രേഷൻ, ഒരു രാജ്യത്തിൻ്റെ ഇൻ്റർനാഷണൽ ബോർഡർ ക്രോസിംഗ് ആണ്, എമിഗ്രേഷനിലേക്ക് ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് ഹോട്ട്സ്പോട്ട് ഇട്ട് കൊടുത്തിട്ടാണ് അവിടെ നെറ്റ് ഓണാക്കിയിട്ട് പിന്നെ ഇവരിൻ്റെ ഡാറ്റ ഒക്കെ അടിക്കാൻ നോക്കിയപ്പോൾ ഇവിടുന്ന് കയ്യിൽ മപ്പുട്ടോൽക്ക് അയക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അത് മപ്പുട്ടോൽക്ക് പിന്നെ അയച്ചു കൊടുത്ത് ഈ വെയിറ്റ് ചെയ്യ്, അത് സാധനം കുറച്ച് കഴിഞ്ഞാൽ വരും എന്ന് പറഞ്ഞു. ഞാനൊരു മണിക്കൂർ രണ്ട് മണിക്കൂർ വരെ വെയിറ്റ് ചെയ്തു, ഇവിടെ വരുന്നേ. ലാസ്റ്റ് ഞാൻ ചോദിച്ചു, ഞാൻ വിസ എന്തായി വന്നോ ചോദിച്ചു ഞാൻ. ഓ പിന്നെ അപ്പം അപ്പം അവിടുത്തെ അയാൾ പറഞ്ഞിങ്ങനെ ഈ ആൾക്ക് എൻ്റെ പാസ്പോർട്ട് നമ്പർ അടിച്ചാണ് പറഞ്ഞു, ഈ ആൾക്ക് ഓൾറെഡി ഇവിടെ വിസ ഉണ്ട് പറഞ്ഞു, ഈ വിസ. അപ്പോൾ ഇവല് എന്ത് ചെയ്തു, ആകെ കുടുങ്ങി. ഇവന് ഈ വിസ കൊടുക്കുന്ന നിർബന്ധിതരായി, ഉള്ള വിസ തന്നെ ഇവർക്ക് പുതിയ വിസ അടിച്ചു കൊടുക്കാൻ പറ്റില്ല. എന്നാലും അവൻ എന്ത് ചെയ്ത് ഈ നൂറ്റി അമ്പത് ഡോളർ വാങ്ങിയിട്ട് എനിക്ക് വിസ അടിച്ച് തന്ന്.
വല്ലാത്തൊരു കുടുക്ക മക്കൾ. അത് കഴിഞ്ഞ് ഇപ്പം സമയം അതാ പത്തര മണിയായി. ഇനിയിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് പോകണം. ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഓടിയാൽ തെറ്റ് എന്ന് പറഞ്ഞ സ്ഥലത്തും അവിടെ കുറച്ച് മലയാളീസൊക്കെ ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ ആദ്യം പ്രതീക്ഷിച്ചാണ് കേട്ടോ മൊസാമ്പിക് ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നു. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ബുള്ളറ്റ് ഇട്ട് വന്നപ്പോൾ ഒരുപാട് അനുഭവിച്ചാണ്. മൂന്ന് മാസമാണ് എൻ്റെ വണ്ടി അവിടെ പോർട്ടിൽ പിടിച്ചിച്ച്. ഒന്നര ലക്ഷം മെറ്റി ക്യാഷ് കൈക്കൂലി ചോദിച്ച മഹാമാരാണ് ഇവര്, എൻ്റെ സ്വന്തം വണ്ടി വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് ലക്ഷം കൊടുത്ത് ഒതുക്കി അന്ന് വാവുക്ക. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ഇത് ഞാൻ പ്രതീക്ഷയാണ് ഓൾറെഡി, അതുകൊണ്ട് പ്രശ്നം. പക്ഷേ ഇന്ന് ഒരു ദിവസം മുഴുവൻ, അതായത് ഇന്നലെ വൈകിട്ടെത്തി ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് ബോർഡർ ക്രോസ് ചെയ്യാൻ പറ്റുന്നത്. ഇത്ര അധികം നീണ്ട ഒരു ബോർഡർ ക്രോസിങ്ങിൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് മക്കളെ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു ഇവിടെയുണ്ട് ഒരു പോലീസ് സ്റ്റേഷൻ ഇന്റർപോൾ, ഇവിടുന്ന് നിങ്ങൾക്കൊരു ക്ലിയറൻസ് കിട്ടണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ പോയപ്പോൾ പറഞ്ഞു ക്ലിയറൻസ് ഒക്കെ ഞാൻ തരാം, പക്ഷേ എന്തെങ്കിലും ചില്ലറ തന്നാൽ. അങ്ങനെ ഒരു അമ്പത് വെറ്റി ക്യാഷ് എടുത്ത് കൊടുത്തപ്പോൾ പാസ്പോർട്ട് നോക്കിയാണ്ട് ആ അത് ക്ലിയർ ആണല്ലോ പറഞ്ഞു വെക്കോന്ന്. അതാണ് പോലെ ക്ലിയറൻസ്. ചുരുക്കി പറഞ്ഞാൽ welcome to Mozambique. അപ്പോൾ നമ്മൾ ഈ വരണ്ട ഭൂമിയിലൂടെ നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ്റി എൺപത് കിലോമീറ്ററിൽ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഓടണം. ദാഹിച്ചിട്ട് തൊണ്ട പറ്റി മക്കളെ. ഒരൊറ്റ എവിടെയും കുറേ ഗ്രാമങ്ങൾ കണ്ടു വരുന്ന വഴി, പക്ഷെ അവിടെ എവിടെയും വെള്ളമില്ല. കുടിവെള്ളം ബോ ബോട്ടിൽ വെക്കുന്ന കടകളൊന്നുമില്ല. അവിടെ ഉള്ളത് മറ്റേ വെള്ളമാണ്. നമ്മൾ ഡബിളായി ആൾക്കാരൊക്കെ ഡബിളായി കാണുന്ന വെള്ളമില്ലേ. എന്തെങ്കിലും ഒരു സിറ്റി എന്തെങ്കിലും കിട്ടിയാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കിട്ടും. ഇവിടെ വെള്ളമുണ്ട്. Can I take some water? Water. Hello. Bom dia.
Bom dia.
<laughs> Tudo bem? <laughs> Ah. <laughs> Oh, it's full. Put here. Thank you. Amigo. <laughs> നല്ല സെറ്റപ്പ് ഉണ്ടല്ലോ ഇത്. ഇങ്ങനെ മൊത്തത്തിൽ വെള്ളം ഇങ്ങനെ ഒഴുകി പോണേ. എന്താണ് ഇവലെ സ്വത്ത്, ഇവലെ ഗ്രാമത്തിൻ്റെ നിധിയാണ് ഈ വെള്ളം. അത് നല്ല സെറ്റപ്പിൽ ഇവര് കെട്ടി ഉണ്ടാക്കിയത്.
ചൊയ ഉണ്ട് കേട്ടോ വെള്ളത്തിന്, എന്നാലും കുഴപ്പമില്ല. ഏയ്, come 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 here, come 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 come. മുട്ടായി അങ്ങനെ പേടിയുള്ള കുട്ടികളോ. അമ്മച്ചി പോയരാ. ഓ, ദാഹം മാറി. ഒരു ചൊയ ഉണ്ട് കേട്ടോ വെള്ളത്തിന്, ബോറായതുകൊണ്ടാവും. ഒരങ്ങാടി കിട്ടി. ചിഫുണ്ട എന്നാണ് ഈ അങ്ങാടിൻ്റെ പേര്.
Tá quente. Tá bem quente.
Give me. ആ, എന്തത്? ആ, no no, give me this.
Ah, só
Yes, it's twenty.
cinquenta.
ആ,
Cinquenta, cinquenta.
what you mean by cinquenta? Two fifty for this?
Yeah, fifty. Yeah.
No, <laughs> don't lie with me. <laughs> It's twenty.
Yeah, yeah. É, sim.
പേരെന്നാണ് പറയണേ?
É de sal e vinagre. Para pôr aí.
This അതൊന്നും വേണ്ട.
Não, sal.
അങ്ങനെ ഏതായാലും ഇപ്പോഴാണ് നമ്മൾ വണ്ടിമല എഴുതിയത് എന്താന്ന് മനസ്സിലാകുന്ന നാട്ടിലെത്തിയത്. അതായത് വാഗാബോണ്ട് എന്ന്, അതൊരു പോർച്ചുഗീസ് ഭാഷയാണ്. തെണ്ടിത്തിരിയുന്നവൻ എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ഇവർക്കിപ്പോൾ മനസ്സിലാവാൻ തുടങ്ങി. <laughs> കാരണം മൊസാംബിക്കിൽ പോർച്ചുഗീസാണ് ഭാഷ. ആയിരത്തി അഞ്ഞൂറ്റി നാലുകളിൽ വാസ്കോഡഗാമ ഇന്ത്യയിൽ വന്ന് മൂന്ന് വർഷം കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരെ വന്നത് അവിടുന്ന് മൊസാംബിക്കാ. അതായത് മൊസാംബിക് എന്ന് പറയുന്ന രാജ്യം ഭരിച്ചുകൊണ്ടിരുന്നത് നമ്മുടെ ഇന്ത്യയിൽ നിന്നിട്ടാണ്. അന്ന് ഗോവയായിരുന്നു തലസ്ഥാനം. ഇതൊക്കെ പറഞ്ഞാൽ ശരിക്കും ആരും ഇപ്പോൾ വിശ്വസിക്കൂല. കാരണം അന്ന് മൊസാംബിക് എന്ന് പറയുന്ന രാജ്യം ഭരിച്ചിരുന്നത് ഗോവ ആസ്ഥാനമാക്കിയാണ്. പിന്നെ ശേഷം മൂപ്പര് വാസ്കോഡഗാമ അവിടെ വന്ന് സെറ്റാക്കി. മൂപ്പര് എന്ത് ചെയ്തു, കുറേ വാചകങ്ങളും ഇവിടുത്തെ ലാംഗ്വേജും ഒക്കെ പോർച്ചുഗീസാക്കി കൊടുത്തു മൂപ്പര് പോയി. അതായത് ഇപ്പം നമ്മളെ കസാല ഒക്കെ ഉണ്ടല്ലോ, കസാലൊക്കെ സാധാ നമ്മളെ നാട്ടിൽ ഉപയോഗിക്കുന്ന കസേര, അത് ഇവിടെയും കസേര തന്നെയാണ് അതിന് പറയുക. കളസം, ട്രൗസർ, അതിനൊക്കെ പോർച്ചുഗീസ് ഭാഷയിൽ മേശ, അതൊക്കെ പോർച്ചുഗീസ് ഭാഷ തന്നെയാണ്. ഇവിടെയും അങ്ങനെ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അതൊക്കെ വാസ്കോഡ ഗാമ നമുക്ക് തന്നു പോയ വാചകങ്ങളാണ്.
അപ്പം എന്താ വെച്ചാൽ ഈ ഫ്രഞ്ചുകാർ ഭരിച്ച രാജ്യങ്ങളൊക്കെ ഫ്രഞ്ച് സംസാരിക്കുന്നു, പോർച്ചുഗീസുകാർ ഭരിച്ച രാജ്യങ്ങളൊക്കെ പോർച്ചുഗീസ് സംസാരിക്കുന്നു. ഇവിടെ ആഫ്രിക്കത്തെ കാര്യമായിട്ടാണ് പറയുന്നത്. അതായത് ഇപ്പോൾ കാമറൂണിൻ്റെ പല ഭാഗങ്ങളും ഫ്രഞ്ചാണ് സംസാരിക്കുക. പിന്നെ അതേമാതിരി സെറാലിയോൺ, കുറേ രാജ്യങ്ങളുണ്ട് വെസ്റ്റിൽ ഫ്രഞ്ച് സംസാരിക്കുന്ന രാജ്യങ്ങൾ. അപ്പം ഓരോരുത്തർ ഭരിച്ചതിനനുസരിച്ച് അവർ സ്വന്തമായിട്ട് ലിപിയോ ഭാഷയോ ഇല്ലാത്ത ആളുകളായിരുന്നു. വെറും ഈ ഗോത്രഭാഷ മാത്രം ഉപയോഗിച്ച് ശീലിച്ചിരുന്ന ആളുകളിലേക്കാണ് ഇങ്ങനത്തെ ഒരു ഭാഷ കൊണ്ടുപോയി കൊടുക്കുന്നത്. അപ്പോൾ അവരെന്ത് ചെയ്തു, ആ ഭാഷ ഏറ്റെടുത്തു സ്വാഭാവികമായിട്ടും. പിന്നെ പോർച്ചുഗീസ് ഭാഷ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് മപ്പുട്ടോയിലാണ്, അതായത് ക്യാപിറ്റൽ സിറ്റിയിൽ. ഉള്ള ഏരിയയിലേക്കൊക്കെ ഇവർക്ക് വേറെ വേറെ ഗോത്രഭാഷകളുണ്ട്, എന്നാലും കുറേ ഭാഷകളുണ്ട് മൊസാംബിക്കിൽ. പൈസയായിട്ട് കമ്പയർ ചെയ്യുമ്പം ഏകദേശം നമ്മുടെ ഒരു നമ്മുടെ ഒരു ആയിരത്തി അറുന്നൂറ്, അതായത് ഒന്നിക്കൊന്നര, ഒരു മെറ്റിക്കാശിന് ഒന്നര റുപ്യ ഒന്നര രൂപ അങ്ങനെയൊക്കെയാണ് തോന്നുന്നുണ്ട് ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ കേട്ടോ. ബാക്കിയൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറയാം. തീരുമാനമായിന് ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് കിലോമീറ്റർ കൂടി ഓടണം ടെറ്റിലേക്ക്. ടെറ്റിലെത്തിയാലേ നമ്മളെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. കാരണം വരുന്ന വഴിയിൽ രണ്ട് സ്ഥലത്ത് പമ്പുണ്ട്, പക്ഷെ അവിടെ എവിടെയും കാർഡ് എടുക്കൂല. അപ്പോൾ ഇനി ടെറ്റിലെത്തിയാൽ ഒന്നെങ്കിൽ കാർഡ് എടുക്കണ പമ്പ് കിട്ടും, അല്ലെങ്കിൽ എ ടി എം കിട്ടും, അതിൽ ഏതെങ്കിലും ഒന്നുണ്ടാവും. കാരണം ടെറ്റ് എന്ന് പറഞ്ഞാൽ വലിയ ടൗണാണ്. മൊസാംബിക്കിൻ്റെ നോർത്ത് ഭാഗത്ത് വരുന്ന ഏറ്റവും വലിയ ടൗണാണ് ടെറ്റ്. ടൗണിലെത്തിന് ഇതൊക്കെ പണ്ട് നമ്മൾ ഇതേപോലെ ഒരു കെ എൽ അറുപത്തഞ്ച് ബുള്ളറ്റ് ഓടിച്ചു പോയ സ്ഥലമാണ്. ആകെ ഒരു കെ എൽ വണ്ടി അവിടെ വന്നിട്ടുള്ളൂ ഇതിന് മുന്നേ. അത് നമ്മൾ തന്നെ ഇനിയും രണ്ടെല്ലാം കൂടി ആയിട്ട് നമ്മൾ തന്നെ പിന്നെയും വരണം. അങ്ങനെ ആ സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ രണ്ടെല്ലാം രണ്ടെല്ലാം കൂടുമ്പോൾ ഇങ്ങനെ പുതുക്കിക്കൊണ്ട് നിൽക്കണം. ഇവിടുത്തെ മെയിൻ എസ് യു വി ഏതാ അറിയോ? ആർമീൻ്റെ അടുത്തായാലും ഡിഫൻസിൻ്റെ അടുത്തായാലും പിന്നെ പോലീസിൻ്റെ അടുത്തായാലും ഇവിടുത്തെ റൗഡി ഗുണ്ട ദാദകളെല്ലാവരും ഉപയോഗിക്കുന്ന സാധനം നമ്മുടെ മഹീന്ദ്രൻ്റെ സ്കോർപ്പിയോ. ശരിക്ക് സൗത്ത് ആഫ്രിക്കയാണ് സ്കോർപ്പിയോൻ്റെ ആസ്ഥാനം, ആഫ്രിക്ക ബേസ് ചെയ്ത് നോക്കുമ്പോൾ. ആ ആ അതെന്താ സൈക്കിൾ മേലൊക്കെ പണ്ട് നമ്മൾ ഇതേമാതിരി പെങ്ങന്മാരൊക്കെ വെച്ച് കൊണ്ടുപോകലുണ്ട്. ബൈക്ക് മേലെ കൊണ്ടുപോകണ ഞാൻ ആദ്യമായിട്ടാണ് ഒരു സൈഡിലേക്ക് കാല് പൊക്കിയിട്ടിരുന്നാണ്ട്. എന്തൊക്കെ വലി കാട്ടണത്. ആ പാലം കടക്കഞ്ഞിട്ട് ഓളും ഉണ്ടോ? അപ്പോൾ പൈസ ഇല്ലാത്തൊരാൾ എങ്ങനെയാണ് ഇപ്പം ഇനി ഇതിൽ പോവുക? എന്താ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ? വേറെ വേല ഉണ്ടാവും ചിലപ്പോൾ അല്ലേ, കുറേ വളഞ്ഞു പോകേണ്ടിയാവും ചിലപ്പോൾ.
സാംബേസി നദിയാണ് ഈ താഴെ കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. സാംബേസി നദിക്ക് കുറുകെയുള്ള പാലാണിത്, ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ്. ഈ പുഴ തന്നെയാണ് നേരെ ചെന്നിട്ട് നമ്മുടെ വിക്ടോറിയ ഫാൾസായി മാറുന്ന പുഴ. അതായത് വിക്ടോറിയ ഫാൾസ് ഇനി ഇതിപ്പോൾ നേരെ ചെന്നിട്ട് രണ്ട് രാജ്യങ്ങളിലേക്കായിട്ട് കണക്റ്റ് ആവും. സിംബാബ്വേയും മൊസാംബിക്കിൽ നിന്ന് സിംബാബ്വേയും സാംബിയയിലേക്കും കൂടി കണക്റ്റ് ആവും. ഈ കണക്റ്റ് ആകുന്ന ഭാഗത്താണ് നമ്മുടെ വിക്ടോറിയ ഫാൾസ് ഉള്ളത്. ഏ ഓട്ടോറിക്ഷയൊക്കെ വരുന്ന നോക്കിയാ ഏതാ രാമേശ്വരം പാലം കിടക്കണ മാതിരിയുണ്ട് ആ ഓട്ടോറിക്ഷയൊക്കെ വരുന്ന കണ്ടിട്ട്. അത് പിന്നെ വിക്ടോറിയ ഫാൾസ് ആയതിനു ശേഷം സാംബേസി റിവർ ആയിട്ട് തന്നെയാണ് ആ പേരിൽ തന്നെയാണ് പിന്നെ അവിടെ നിന്നാണ് ഒഴുകണത്. പിന്നെ ഇങ്ങനെ ആണ്ട് രണ്ടൊക്കെ പോകുന്നുണ്ട് കൂളിമാട്ട് കൂടെ. ഓ, ഈ സ്ഥലമൊക്കെ ഭയങ്കര നൊസ്റ്റാൾജി കേട്ടോ. നമ്മൾ ഇതുവഴി ഈ പാലം കടന്ന് ഇങ്ങനെ അങ്ങോട്ട് നേരെ മലാവി എന്ന് പറഞ്ഞ രാജ്യത്തേക്കാണ് കഴിഞ്ഞ പ്രാവശ്യം പോയത്. ഇപ്പം നമ്മളതിൻ്റെ വേറെ ഭാഗത്തുനിന്ന് കൂടെ വന്ന് ശരിക്കും മപ്പുട്ടോന്ന് വരുമ്പോൾ ഈ ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് വരിക. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നത് സിംബാബ്വേ എന്നായതുകൊണ്ട് ആ റൈറ്റ് സൈഡിൽ നിന്ന് വന്ന്. എല്ലാം വെറും ഓർമ്മകൾ. യെസ്, ഇതാണ് നമ്മുടെ സ്ഥലം. പട്ടാളക്കാരാ, കോൾ ഫാസിൽ ഫാസിൽ. യോ, ഇതാണോ മൊസാംബിക്കിലെ മലയാളി? താർത്താനോ തടിച്ചു കുട്ടപ്പനല്ലേ? ആൽബത്തിൽ അഭിനയിച്ചു അതിൻ്റെ ശേഷം.
വെള്ളം അടിച്ചു.
ഏ അതിൻ്റെ ശേഷം ആൽബത്തിൽ തന്നെ അഭിനയിച്ചു ചേച്ചി.
ആര്? ഇല്ല ഇല്ല.
പിന്നെ എനിക്ക് മൂന്ന് സാധനം വേണം.
എന്താണ്?
ഒന്ന് പൈസ, പിന്നെ എത്താ വേണ്ടി ഒരു സിമ്മ്, പിന്നെ കുറച്ച് ചോറും. പൈച്ചിട്ട് കഴി. നമ്മൾ ടാറ്റ നാനൂറ്റി ഏതാ ബോസ്. ഇനി മുതൽ ഇതായിരിക്കും നമ്മുടെ ബേസ്. നല്ല അടിപൊളിയായിട്ട് ബിരിയാണിക്ക് തിന്നൊരു ഉറക്കുണ്ട്. ഇനി ബാക്കി നാളെ നോക്കാം. സമയം രാവിലെ പത്ത് മണി. ഇവനാണ് നമ്മളെ മുത്ത്. Okay bye.
Head southeast.
മുമ്പൊരു പ്രാവശ്യം വന്നപ്പോഴും ഇവനെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവനാണ് ഇവിടുത്തെ മെയ്ഡ്. അപ്പം ഇന്ന് രാവിലെ ഇവിടുന്ന് വണ്ടി എടുത്തിട്ട് പത്രോ ഏതാ മന മനോരമേ നോ വണ്ടി എടുത്തിട്ട് ഷിമോയ് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകണം. ഈ ഷിമോയ് ശരിക്ക് സിംബാബ്വേൻ്റെ ഒക്കെ ഒരു ബോർഡറായിട്ട് വരും കേട്ടോ. അവിടുന്ന് ആകെ അറുപത് എഴുപത് കിലോമീറ്റർ മാത്രമേ ബോർഡറിലേക്കുള്ളൂ. ഓക്കെ സാ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ഇവിടെ ഉള്ള പോലെ കടന്ന് കാണണം. അവിടെ കുറച്ച് മലയാളീസ് ഉണ്ട്. നമ്മൾ ഗൾഫിൽ നിന്ന് മലയാളികളെ കാണുന്ന പോലല്ലോ ആഫ്രിക്കയിൽ നിന്ന് മലയാളികളെ കാണുക പറഞ്ഞാൽ അവിടെ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ വന്ന് നിൽക്കുന്ന ആളുകളല്ലേ. അപ്പോൾ അവരൊക്കെ ഒന്ന് കണ്ടിട്ട് ഒരൊറ്റ വിടലാന്ന്. ഇരുന്നൂറ്റി എൺപത്താറ് കിലോമീറ്റർ, മുന്നൂറ്റി എൺപത്താറ് കിലോമീറ്റർ ഓടണം.
നമുക്കിത് അവിടെ ഇങ്ങനെ അങ്ങോട്ട് സൈഡാക്കാം. ഓലോടൊക്കെ ഒന്ന് കണ്ട് യാത്രകളൊക്കെ ഒന്ന് പറഞ്ഞിട്ട് മുതലാളി പോയി വരാം. കണക്കപ്പിള്ള കണക്ക് തുടങ്ങിയോ? പോട്ടെ, നീ രണ്ടെല്ലാം കഴിഞ്ഞിട്ട് വരണ്ടേ? രണ്ടെല്ലാം കൂടെ രണ്ടെല്ലാം കൂടെ ഇങ്ങനെ വരണ്ടേ? കുറച്ച് പൈസ തരുമോ? എന്താ വിശേഷം?
എന്ത് വിശേഷം?
ആകെ നമ്മൾ ഗൾഫിൽ നിന്ന് മലയാളികളെ കാണുന്ന പോലെ അല്ലല്ലോ ഇവിടൊക്കെ മലയാളികളെ കിട്ടാൻ വളരെ വിരളാണ്. പിന്നെ ഞങ്ങളെ നാട് വിടട്ടെ, ഷിമോയി പോവാം.
പോവാ അടുത്ത ഷിമോയ്ക്കോ? അത് കഴിഞ്ഞിട്ട് അല്ല, ഞാൻ പാലക്കാട്.
നിങ്ങളെവിടെ സ്ഥലം? തൃശ്ശൂരാ? പാലക്കാട്,
ഞാൻ മലപ്പുറം വണ്ടൂര്.
മലപ്പുറം, വണ്ടൂര്. അല്ലെ സത്യത്തിൽ മൊസാമ്പിക്ക് ഇത് പറയുമ്പോഴേ അങ്ങനത്തെ ഒരു രാജ്യം ഉണ്ടോയെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അവിടെ രാജ്യമുണ്ട്, അവിടെ മലയാളികളും ഉണ്ട്. അതാണ്.
മലയാളികളേ ഉള്ളൂ,
അതെ,
മലയാളീസിനെ ഉള്ളൂ.
ഇവിടെ ഈ ചില്ലറ ഇതെന്താ അട്ടിൻ്റെ കനത്തിനനുസരിച്ച് എത്ര ഉറുപ്പ്യ തീരുമാനിക്കല് എന്നെ?
അല്ല, ഞങ്ങൾ എണ്ണും.
കാരണം ഇവലെന്നെ എണ്ണ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ
ഏയ്, അവരൊരിക്കലും ഏൽപ്പിക്കില്ല.
അത് ശരി. ഇതിപ്പോൾ ഇവർ കൊണ്ടുവന്നാണല്ലേ?
ഫസ്റ്റ് ഇത് ഒന്ന് എണ്ണും, ബാക്കി പിന്നെ അങ്ങനെ ആ ലെവലിൽ ഇങ്ങനെ വെക്കും.
ആ, ഇത് കഴിഞ്ഞ ദിവസം നിങ്ങൾ വേറെ എണ്ണോ? അത് ശരി. ഞങ്ങളൊരാ
ഒന്ന് ഇവരെ എണ്ണും, പിന്നെ ഷോപ്പിന്റെ ജറണ്ടാണ് അത്. അത് കഴിഞ്ഞിട്ട് ഓഫീസിൽ കൊണ്ടുവരും, അവിടെ ഞങ്ങൾ എണ്ണും.
ആ ആഹാ ഇവിടുത്തെ ഒരു ഉറുപ്പ്യ പറഞ്ഞപ്പോൾ നമ്മളെ ഒരു ഇവിടുത്തെ ചെറിയ വ്യത്യാസമുള്ളൂ അല്ലേ?
സെയിം, ഏകദേശം ഒരു പോയിന്റിന്റെ വ്യത്യാസം.
നിങ്ങളും പാലക്കാടാ? അത് ശരി. ആരാ ഓണർ? പാലക്കാടാ?
ആര്?
ഏ മൊലാ
നമ്മുടെ ഓണറാ? നമ്മുടെ ഓണർ നിങ്ങളാ?
ഓണർ എവിടെയെന്ന് കൂടി അറിയില്ല.
മലപ്പുറമാണ്, വണ്ടൂരന്നെ, വണ്ടൂരന്നെ, വണ്ടൂര്, വാണിയമ്പലം.
വണ്ടൂരാ? ആ അത് ശരി. Vaniyambalam. Who are you? I am fine. പോയരാ.
Okay okay.
മലയാളികൾ എവിടെ? Mister Ashraf from Puthanathani, Ponnani,
Mujeeb Ottapalam,
Ottapalam. നിങ്ങളെ ഒരു ഇതുകൂടി
മുക്താർ വളാഞ്ചേരി.
ലാസ്റ്റിക്ക് ദമ്മിൽ വന്നതാ. നിങ്ങൾക്കൊരു വാലുണ്ടാവില്ല? നിങ്ങളൊരു പഠിച്ച സാധനത്തിൻ്റെ ഒരു ഉദവി. നിങ്ങളെന്താ പറയാത്ത? നിങ്ങൾ ധൈര്യമായിട്ട് പറഞ്ഞോളൂ, എന്തുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ കൂടെ ഉണ്ടാവും.
പറയാത്തത് എന്താണെന്നുള്ള എടുക്കരുത്.
അപ്പോൾ വാസിലേ, എല്ലാം പറഞ്ഞ പോലെ ഞാൻ ഇവിടെ ഉണ്ടാവില്ല. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഇജ്ജ് വേണം നോക്കാൻ കേട്ടോ, ഏൽപ്പിച്ച് തന്നെ. ഒരു ടീം വെത്തല ഓണടിച്ച് ലൈറ്റ് അടിച്ച് വന്നിനി. ഇതാ അവല്. നമുക്ക് ഇത്രയധികം ഫാൻസ് അസോസിയേഷൻ ഉണ്ട് ഇവിടെ. എവിടെ? കോട്ടക്കല്. പേരെന്തേനി?
റാഷിദ്.
ആഷിദ്, റാഷിദ്,
റാഷിദ്.
ജോമേഷ്, വയനാട്.
ജോമേഷ്, വയനാട്, മാനന്തവാടി, നമ്മുടെ പഴശ്ശിരാജാവിൻ്റെ നാട്ടിൽ.
യെസ്, മാനന്തവാടി. ആ, അതെ തന്നെ.
വേറെന്താ?
അങ്ങനെ മൊസാംബിക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്ന് കുറച്ച് കണ്ടില്ല.
എന്നാ ഏ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ടില്ലല്ലേ? ഞാൻ ടെറ്റിൽ എൻ്റെ ഒരു നമ്മളെ ഇവിടെ നമുക്കറിയില്ലല്ലോ, നമുക്ക് മൊസാംബിക് പറഞ്ഞാൽ മൊത്തത്തിലൊരു രാജ്യമാണ്. പിന്നെ ഈ പല റീജിയണുകളും അവിടെ കുറേ മലയാളികളുള്ളതും ഒന്നും നമുക്കത് അറിയില്ല. ഇപ്പം ടെറ്റിന് അപ്പുറം പിന്നെ അബൂല എന്ന് പറഞ്ഞ ഭാഗത്തൊക്കെ ആൾക്കാരുള്ളതൊക്കെ എനിക്ക് സത്യത്തിൽ ഞാൻ അപ്പം നമ്പുള എന്നെ ഞാൻ അപ്പം അറിയാം അവിടെയൊക്കെ ആൾക്കാരുള്ളത് തന്നെ.
നമ്പുള, നമ്പുളയിലായിരുന്നു ഞാൻ അവിടെ അങ്ങോട്ട് പോയി.
അവിടെ ഒരുപാട് മലയാളി.
അവിടെ നല്ല ഐലൻഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നെ സാധാരണ എല്ലാവരും പിന്നെ അവിടെ പോയ അവിടെ ഇന്ന രാജ്യക്കാരുണ്ടെന്നാ പറയല്. ഇവിടെ പറയല് അവിടെ മലയാളി ഉണ്ടെന്നാ.
ഇവിടെ ഒരു ഇതായിട്ട് മലയാളി ഉണ്ട്.
എല്ലായിടത്തും മലയാളി ഉണ്ട്. സൗദി കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറേ മലയാളികളെ കണ്ട രാജ്യം മൊസാംബിക്കിൽ കയറിയതിൻ്റെ ശേഷം കേട്ടോ കയ്യാട്ടി നിർത്തിക്കുന്ന ആൾക്കാർ. കാരണം ആഫ്രിക്കയിലൊന്നും ഇത് ഒരിക്കലും നമ്മൾ എക്സ്പെക്ട് അക്സെപ്റ്റ് ചെയ്യില്ലല്ലോ. സന്തോഷം. ഏഷ്യ ഇനി നോക്കണ്ട, കഴിഞ്ഞ് ഇനി നമ്മൾ അടുത്ത സിറ്റിയിലെത്തുമ്പോൾ അവിടെ കുറച്ച് ആൾക്കാരുണ്ട്. Diesel full. ഇതെന്താ സാധനം അറിയാം എനിക്ക്? ഇത് മാങ്ങ നല്ല അടിപൊളി ടേസ്റ്റുള്ള പച്ച മാങ്ങനെ കൊത്തിയരിഞ്ഞ് അതിൽ മുളകും പൊടിയും ഉപ്പും, നാട്ടിലത്തെ മുളകും പൊടിയിട്ട് ഉപ്പും പിന്നെ വെളിച്ചെണ്ണ വെച്ച് മിക്സ് ആക്കിയ full diesel. I I
How are you?
fine.
Check paper, T I P, drive license. T I P, this one is the trophy, T I P.
T I P.
Mm.
T I P is already give them. Take the officer.
Okay, Bull Buku, drive license.
Show me the picture. Where is the speed limit?
Sixty.
Where, where is the board?
This one, this one. No one Pakistan.
You put the board here.
Yes.
Okay, go, go my car, go my car.
No, no. You put the board here and you sitting here.
Yes.
Uh, it's maybe exceed.
Uh,
Brother, sign is down.
No, I didn't see.
Uh, okay, nada.
okay, go to that check.
Go check, go check now.
How much my speed?
Ah,
Pay, pay eight thousand.
twenty, twenty, twenty meters. Go check.
twenty meter. No, no. How much my speed?
Pay eight thousand.
No, eight.
How much my speed? Eighty.
Uh, this one sixty. This one hundred ten. Like now, hundred ten.
No, no, my where is my speed? Where is my car speed?
Yes.
Where is my car?
Come this side.
It's okay?
Come this side, coming.
എന്നെ കാണണം, ഞാൻ ബാക്കിലുണ്ട്, എന്നെ കാണാനില്ലല്ലോ. Yeah.
Huh? Now, five, five eight thousand.
Eight thousand.
Yeah.
Okay, you can take me to the jail. I don't have much cash.
No.
Eight thousand. Okay.
You can't, you can't another car.
No.
You can't
I am ready to go to jail because I am tourist.
Now, tell no. No, tell no.
No problem.
You are the five five.
I don't have eight thousand.
No problem.
I don't have eight.
You are begging another in the parking car, another checkpoint. Okay? Checkpoint. Give you another fine. You are get office and pay fine. No problem.
No, no, no. You you show me eight thousand because all is recording in this camera.
Oh.
In my camera. Give me my carnet.
Yeah?
Give me my carnet.
No, go to pay fine.
How to how to go without carnet?
Huh?
I have to go without carnet. This is my document.
This one in the in this one number plate no Mozambique. And now you are pay fine just I give no.
This number bike is no Mozambique. That's why I am asking the carnet. You can take the license. Without carnet, I never go. Without carnet, I never go. You take the license. Give me the carnet. Without carnet, I how I can go? This is my document.
Go is pay fine.
No, no, I will never go. You can take the police and go to jail, no problem. Without carnet, I how I can go?
Okay.
Give me the carnet. This is my document. You can take my license.